ഹലോ, നമുക്കേ ഇന്ന് കുറച്ച് ലിവർ ഒരു കറി വെക്കാം. ഒരു ലിവറിൻ്റെ ഡിഷാണ് ഇത്. പണ്ടൊക്കെ നമ്മൾ കല്യാണങ്ങളിൽ, ക്രിസ്ത്യൻ കല്യാണങ്ങളിൽ കഴിക്കുന്ന ഒരു കറിയാണ് അത്. ഞാനിന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഞാനതിനായിട്ടേ ഒരു അര കിലോ ലിവർ എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ നീളത്തിലരിയണം കേട്ടോ. ഇതാണ് അതിൻ്റെ, ഇങ്ങനെയാണ് അത് മുറിക്കുന്നത്. അതിനായിട്ട് ഞാൻ കുറച്ച് കുറച്ച് കൂടുതൽ ഇഞ്ചി എടുത്തിട്ടുണ്ട്. എൻ്റെ സ്വന്തം ഇഞ്ചിയാട്ടോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചെടുത്തു കൂടുതൽ. പിന്നെ ഇതിന് പച്ചമുളക് ഒരു ആവശ്യത്തിന് എരിവിനനുസരിച്ച് എടുക്കാം. ഒരു പത്ത് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു മൂന്ന് സവാള എടുത്തിട്ടുണ്ട്, ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് നമ്മൾ അവസാനം ഒഴിക്കുന്നത് തേങ്ങാപ്പാൽ, തലപ്പാൽ മാത്രമാണ് കേട്ടോ. അതിനധികം ഗ്രേവി വേണ്ട, അങ്ങനെ ഇത് വെക്കുന്നത്. പിന്നെ മല്ലിപ്പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി, കുറച്ച് മസാലപ്പൊടി, ഗരം മസാല, കുരുമുളക്, മഞ്ഞൾ, പിന്നെ കുറച്ച് ഉപ്പും കൂടി മതി, വേറെ ഒന്നും വേണ്ട. നമുക്കിതെന്തായാലും ഞാനിത് ഉണ്ടാക്കി കാണിക്കാൻ പറ്റും. ഇവിടെ കരണ്ടില്ല, അതാ വെളിച്ചവും വെട്ടമൊന്നുമില്ല. ഞാനപ്പോൾ ഉണ്ടല്ലോ ഇന്ന് ലിവറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനെല്ലാവരെയും കാണിക്കാം കേട്ടോ. പിന്നില്ലേ, എനിക്ക് നിങ്ങളെല്ലാവരും ലൈക്കും കമൻറ്റും ഒക്കെ തരണം കേട്ടോ. എൻ്റെ ഈ വീഡിയോ നിങ്ങളെല്ലാവരും കാണണം, ഷെയർ ചെയ്യണം. ഏ അപ്പോൾ നമുക്ക് ഇവിടെ കരണ്ടില്ല, ഇരുട്ടാ, മൊത്തം ഇരുട്ടായിട്ടിരിക്കണുണ്ടല്ലേ. രാവിലെ പോയതാ കറണ്ട്, പിന്നെ സൺഡേ അല്ലേ, വരാൻ ചാൻസ് ഇല്ല. എന്നാലും ഞാൻ വിചാരിച്ച് ഞാൻ തേങ്ങാപ്പാലൊക്കെ ആദ്യം തന്നെ ഉണ്ടാക്കി വെച്ച്. എനിക്കറിയാം കറണ്ട് പോകുമെന്ന്, അത്ര മഴയല്ലേ. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? ഏ ഒന്ന് പറയണേ കേട്ടാ. നിങ്ങൾ എനിക്ക് കമൻ്റ് അയക്ക്, നിങ്ങൾ എൻ്റെ വീഡിയോ കാണണം കേട്ടാ. വീഡിയോ കാണണം എല്ലാവരും, എനിക്ക് കമൻ്റൊക്കെ തരണം, ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് അതും ചെയ്ത് എന്നെ ഫോളോ ചെയ്യണം കേട്ടോ. ഓക്കെ അല്ലേ? വാ, നമുക്കത് ഉണ്ടാക്കാം. ഹലോ, നമുക്ക് ലിവർ ഉണ്ടാക്കിയാലോ? ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുകയാണേ. കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്കേ ഈ സവാളയും എല്ലാം വഴറ്റണ്ടേ, അപ്പം അത്രയും കുറച്ച് വെളിച്ചെണ്ണ കൂടുതൽ. ഇഞ്ചി ആദ്യം ഇടുവാണേ, വെളുത്തുള്ളി, എല്ലാം അരിഞ്ഞു വെച്ചിരിക്കുവാണ് കേട്ടോ. എല്ലാം അരിഞ്ഞു വെച്ചിട്ടാ ഞാൻ, നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുവാ. പച്ചമുളക് ആവശ്യത്തിന് ഇടാം കേട്ടോ. ഒരു അര കിലോ ലിവറേ ഉള്ളൂ. എരിവ് നമുക്ക് ഒരു, ഞാനൊരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള മുളകാണ്. കുരുമുളകും ചേർക്കും നമ്മൾ. പിന്നെ നമ്മൾ എന്താ ഇടുന്നത്? സവാള ഇട്ട് കൊടുക്കാം. ഉള്ളിയുണ്ട്, ഉള്ളി, ചെറിയ ഉള്ളി, കൊച്ചുള്ളിയില്ലേ, കൊച്ചുള്ളി, അതൊരു പത്ത് പന്ത്രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് ഞാൻ കേട്ടോ. അത് നമുക്ക് നന്നായിട്ട് ഒന്ന് വഴറ്റണം. ഇതെല്ലാം വഴണ്ട് വരട്ടെ. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, കല്ലുപ്പിട്ട് കൊടുക്കാം. കുറച്ച് കല്ലുപ്പിട്ടു കേട്ടോ. കല്ലുപ്പിട്ടു. നമ്മുടെ സവാള ഒന്ന് നന്നായിട്ട് ഒരുവിധം ആയിട്ടുണ്ട്, കളറൊക്കെ മാറിയിട്ടുണ്ട്, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, കുറച്ച് വേപ്പില കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് വേപ്പില വേണ്ടേ? നന്നായിട്ട് വേപ്പില ആവശ്യത്തിന് ഇടാം കേട്ടോ. എനിക്ക് കുറച്ച് ഇഞ്ചിയും വേപ്പിലയൊക്കെ ഉണ്ട് ഇവിടെ, ഞാൻ നട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കതിനൊന്നും ക്ഷാമമില്ല. ഞാൻ ആവശ്യത്തിന് അതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ ചെറിയ സ്ഥലമാണേ, അവിടെ ഞാൻ കുറച്ച് ഇഞ്ചി, നല്ല നാടൻ ഇഞ്ചിയാണ്, നമ്മൾ വാങ്ങിക്കുന്ന ടേസ്റ്റൊന്നുമല്ല. നന്നായിട്ട് വഴണ്ട് വരട്ടെ. തക്കാളി ഇട്ടിട്ടുണ്ട് കണ്ട. അതിനുശേഷം നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഒന്ന് ആവട്ടെ കേട്ടോ. പൗഡർ, മല്ലിപ്പൊടി, ജീരകപ്പൊടി, ഗരം മസാല, ജീരകം വലിയ ജീരകം കേട്ടോ, കുരുമുളക്, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം ഇതിലേക്ക് ഇടുവാണേ. ഒക്കെ നല്ലപോലെ പച്ചമണം മാറണം കേട്ടോ. പച്ചമണം മാറിയതിന് ശേഷം ഇത് കുറച്ച് രണ്ടാം പാലാണേ, അതും കൂടെ ഇട്ടിട്ട് നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. അല്ലെങ്കിൽ അത്രയും വെളിച്ചെണ്ണ ചേർക്കേണ്ടി വരും, അത്രയും മസാല ഒന്ന് മൊരിഞ്ഞ് കിട്ടാനേ. അപ്പോൾ ഒരുപാട് വെളിച്ചെണ്ണ വേണ്ട നമുക്ക്. പിന്നെ മുളക് പൊടി വേണ്ട കേട്ടോ, ഇതിന് പച്ചമുളകും കുരുമുളകും മാത്രം മതി. ഇതൊന്ന് ആവണം, എന്നാൽ പച്ചമണമൊക്കെ ഒന്ന് പോണം. ഏ എന്നിട്ട് നമുക്ക് ഈ ലിവറിനെ തട്ടണം. കുറച്ച് ലെമൺ ജ്യൂസ് ഇടാം നമുക്ക്. ഇതേ നന്നായിട്ട് പച്ചമണമൊക്കെ മാറി നല്ല എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട് ഇതിൽ. അപ്പം നമ്മളെന്താ ഇനി ചെയ്യേണ്ടത്? ഇനി ഇച്ചിരി പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം, ഒരു ടേസ്റ്റ് ബാലൻസിന് വേണ്ടിയാണേ. ആ എരിവും ചെറിയ പുളി, ചെറുനാരങ്ങ ഞാൻ കുറച്ചിട്ടുണ്ട്. ഒരു ചെ ഒരു അര പകുതി ലൈം ജ്യൂസ് ചേർത്തിട്ടുണ്ട് കേട്ടോ. തക്കാളിക്ക് പുളി ഉണ്ടാവില്ല, വലിയ തക്കാളിയല്ലേ, ഇപ്പോൾ വരുന്ന തക്കാളിക്കൊന്നും പുളിയില്ല. അപ്പം ഇതായിട്ടുണ്ട്. നമുക്ക് ഇനി ഇവനെ തട്ടാം. ആരെ? ലിവറിനെ നമുക്ക് അതിലേക്ക് തട്ടണം. എന്നിട്ട് വേണം നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാനായിട്ട്. ഇരട്ടെ. ഇതേ എൻ്റെ ചെറുപ്പത്തിലേക്ക് ഞങ്ങൾ ഈ കല്യാണത്തിനൊക്കെ പോകില്ലേ, ക്രിസ്ത്യാനികളുടെ കല്യാണത്തിനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കല്യാണത്തിന് ഊണിന് ഈ സാധനം ഉണ്ടാവും. എന്ത്? ലിവർ. ഒരുപാട് ഇട്ട് ഇളക്കിയാൽ ഈ ലിവറൊക്കെ കൂടി പൊടിഞ്ഞു പോകും. നമ്മൾ ഇത് വേവിച്ചതാണല്ലോ, വേ പുഴുങ്ങിയെടുക്കണതാണ്. കുക്കറിൽ ഉപ്പും നന്നായിട്ട് കഴുകണം, അതിൻ്റെ ചോര ബ്ലഡൊക്കെ കളയണം. എന്നിട്ട് നമ്മൾ ഉപ്പും വിനാഗിരി ഇട്ട് ഈ ലിവർ കഴുകണം. അതൊരു വലിയ വലിയ പീസായിട്ട് അത് കുക്കറിലിട്ട് വേവിക്കണം. എന്നിട്ട് തണുത്തതിന് ശേഷം ഇതുപോലെ കണ്ടോ, ഈ പീസ് കണ്ടോ, നീളത്തിലുള്ള പീസാ. ഈ പീസ് ഇതുപോലെ മുറിച്ചെടുത്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കണം. ഇതൊന്ന് വേകട്ടെ, അതിലിരുന്ന് ആ മസാലയൊക്കെ ഒന്ന് പിടിച്ചതിന് ശേഷം നമുക്ക് ഈ പാല്, തലപ്പാലായത് ഇതതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത്രയേ ഉള്ളൂ, പണി കഴിഞ്ഞു.
ഇത് ആയിട്ടുണ്ട്. ഏ കാണുന്നുണ്ടോ? ഇതായിട്ടുണ്ട്. നമുക്ക് ഈ പാല്, തേങ്ങാപ്പാലാണ് കേട്ടോ. തേങ്ങയില്ലെങ്കിൽ മിൽമയുടെ പാലാണെങ്കിലും ഒഴിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ തേങ്ങ ഉപയോഗിക്കലൊക്കെ ഉണ്ടാവില്ല. അവരെല്ലാവരും നമ്മുടെ പാലാണ് ഉപയോഗിക്കുന്നത്, പശുവും പാലാണ് ഉപയോഗിക്കുന്നത് കറിക്കൊക്കെ. ടേസ്റ്റാണ്, കുഴപ്പമൊന്നുമില്ല. നമുക്ക് തേങ്ങ ധാരാളം കിട്ടുന്നതുകൊണ്ടാണ് നമ്മളെല്ലാത്തിനും തേങ്ങാപ്പാൽ ഒഴിക്കുന്നത്. നല്ലതാണ്, എന്തായാലും നല്ലതാണ്. കൂടുതൽ തേങ്ങാപ്പാലാണ് നല്ലത്. ഇല്ലെങ്കിൽ നമുക്ക് മിൽമയുടെ പാലോ കവർ പാലോ ഏതെങ്കിലും പശുവും പാലൊക്കെ കിട്ടൂലേ, അത് ഒഴിക്കാം. കണ്ട, കാണാൻ പറ്റുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ മല്ലിയിലൊക്കെ ഡെക്കറേറ്റ് ചെയ്യുക. എൻ്റെ കയ്യിൽ ഇല്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ liver curry ശരിയായി. അപ്പോൾ ഞാനിത് കഴിച്ചു നോക്കാൻ പോവുകയാണേ. എങ്ങനെയുണ്ടെന്ന് പറയണ്ട, നിങ്ങളില്ലല്ലോ ഇവിടെ, അല്ലെങ്കിൽ നിങ്ങൾക്കും തന്നാല. അടിപൊളിയാണ്, ഗ്രേവിയൊക്കെ അടിപൊളിയാണ്. ഒരു പീസും കൂടെ കഴിക്കട്ടെ. അടിപൊളിയാട്ടോ. ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് എന്നോട് അഭിപ്രായം പറയണം. പറയൂലേ? എല്ലാവരും കമൻറ്റ് ഇടണം കേട്ടോ. ലിവർ കഴിക്കുന്നവരൊക്കെ ഇതുപോലെ ഉണ്ട്. ഫ്രൈ ചെയ്യും നമ്മൾ മസാലയൊക്കെ ഇട്ട്, അത് വേറെ, ഇത് വേറെ. അപ്പം ശരി, ഓക്കെ, ബായ്.